കുടിയേറ്റ വിരുദ്ധ വികാരത്തിൽ സംഘർഷഭരിതമായിരിക്കുകയാണ് ബ്രിട്ടൻ. ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷ നിലപാടുകളെ പിന്തുണച്ച് ശതകോടീശ്വരനായ ഇലോൺ മസ്ക് ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുകയാണ്. അക്രമം നിങ്ങളെ തേടിയെത്തി കഴിഞ്ഞുവെന്നും തിരികെ പോരാടണമെന്നും അല്ലെങ്കിൽ മരണമാണ് നല്ലത് എന്നുമാണ് പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്ത് മസ്ക് പ്രതികരിച്ചത്. സാമൂഹിക പ്രവർത്തകൻ ടോമി റോബിൻസൺ ബ്രിട്ടനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ചോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ബ്രിട്ടനിൽ സംഘർഷം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഒന്നര ലക്ഷത്തോളം പേരാണ് തലസ്ഥാന നഗരത്തിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായത്. പിന്നാലെയാണ് ലണ്ടൻ നഗരമധ്യത്തിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. യുണൈറ്റഡ് the kingdom എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി ഡൌണിംഗ് സ്ട്രീറ്റിന് സമീപം വെസ്റ്റ് മിനിസ്റ്റർ പാലത്തിൽ പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. യൂറോപ്പിലെയും വടക്കൻ അമേരിക്കയിലെയും ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള പ്രമുഖർ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വീഡിയോ ലിങ്ക് വഴി പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇലോൺ മസ്ക് ഇടതുപക്ഷം എന്നത് കൊലപാതകങ്ങളുടെ പാർട്ടിയാണ് എന്നും അവർ അത് ആഘോഷിക്കുകയാണ് എന്നുമാണ് പ്രതിഷേധക്കാരോട് ഇലോൺ മസ്ക് പറഞ്ഞത്. നിങ്ങൾ അക്രമം തെരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒന്നുകിൽ തിരികെ പോരാടണം, അല്ലെങ്കിൽ മരിക്കണമെന്നും മസ്ക് അഭിപ്രായപ്പെട്ടു. റോബിൻസൺ സംഘടിപ്പിച്ച പരിപാടിയിൽ കടുത്ത വലതുപക്ഷവാദിയായ രാഷ്ട്രീയ പ്രവർത്തകൻ എറിക് സെമ്മറും Anti Immigrant Alternative for Germany പാർട്ടിയുടെ നേതാവ് പെറ്റ് ബിസ്ട്രോണും പങ്കെടുത്തു. വെള്ളക്കാരായ യൂറോപ്യന്മാർക്ക് പകരം മനഃപൂർവ്വം വെള്ളക്കാരല്ലാത്ത കുടിയേറ്റക്കാരെ ഇവിടെ തിരികെ കയറ്റാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നാണ് സെമർ വാദിക്കുന്നത്. അതേസമയം പ്രതിഷേധക്കാർക്കും ഇലോൺ മസ്കിനും എതിരെ വിമർശനവുമായി യു കെയുടെ സെൻട്രിസ്റ്റ് ലിബറൽ ഡെമോക്രാറ്റിന്റെ നേതാവ് എഡ് ഡാവോ രംഗത്തെത്തി. ഇത്തരം തീവ്ര വലതുപക്ഷവാദികൾ ബ്രിട്ടന് വേണ്ടിയല്ല വാദിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിഷേധ സമരത്തിൽ ഇരുപത്തിയാറ് പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരിൽ നാലുപേരുടെ നില ഗുരുതരമാണ്. പലരും സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള നിയമപരമായ അവരുടെ അവകാശം ഉപയോഗിച്ചപ്പോൾ മറ്റു ചിലർ സാഹചര്യം മുതലെടുത്ത് സംഘർഷം ഉണ്ടാക്കാനാണ് ശ്രമിച്ചത് എന്നാണ് അസിസ്റ്റന്റ് കമ്മീഷണർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ അണപൊട്ടി ഒഴുകുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മസ്ക് അടക്കമുള്ളവർ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.